അഴീക്കൽ -കണ്ണൂർ - തലശ്ശേരി കെഎസ്ആർടിസി സർവീസ് പുനരാരംഭിച്ചു. അഴീക്കൽ ബസ് സ്റ്റാൻഡിൽ K V Sumesh MLA flag off ചെയ്തു. കോവിഡിനെ തുടർന്ന് നിർത്തിയ സർവീസ് പുനരാരംഭിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം പരിഗണിച്ച് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമത്തെ തുടർന്നാണ് സർവീസ് പുനരാരംഭിച്ചത്. അഴീക്കൽ ബസ് സ്റ്റാൻഡ് നവീകരിക്കാൻ 2 കോടി രൂപയും അഴീക്കലിൽ തീരസംരക്ഷണത്തിനായി പുലിമുട്ട് ഭിത്തി നിർമ്മിക്കാൻ അടിയന്തര സഹായമായി 40 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ടെന്ന് എംഎൽഎ അറിയിച്ചു. ഫ്ളാഗ് ഓഫിന് ശേഷം വൻകുളത്തുവയൽ വരെ ട്രയൽ റണ്ണും നടത്തി. കണ്ണൂർ block panchayat president K C Jisha, vice president Abdul Nisar, Azhikode panchayat president K Ajeesh, അംഗം ടി കെ ഷബീന, കെഎസ്ആർടിസി ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നേരത്തെ മുതലേ ശക്തമായി 2018 കോവിഡ് തീവ്രമായ ഘട്ടത്തിലാണ് ഈ കെഎസ്ആർടിസി നിർത്തപ്പെടുന്നത്. എംഎൽഎ ആയി വന്നതിന് ശേഷം ഞങ്ങളുടെ ഓഫീസിൽ ഏറ്റവും കൂടുതൽ ആൾ വന്നത്, ഈ ഏറ്റവും ഒരാവശ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ആൾ വന്നത് ഈ കെഎസ്ആർടിസി ബസ്സിന് വേണ്ടിയിട്ടാണ്. രാവിലെ മുതൽ ഇവിടെ ആരംഭിച്ച ഈ ബസ്സിൽ ഒട്ടേറെ തൊഴിലാളികളും ആളുകൾ യാത്ര ചെയ്യുന്നതാണ്. അത് പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ നമ്മുടെ ഓഫീസിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ഈ ആവശ്യമായിട്ടാണ്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തും നമ്മുടെ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉൾപ്പെടെയുള്ള സാമൂഹ്യ സന്നദ്ധതയോടെ പ്രവർത്തിക്കുന്ന ട്രസ്റ്റുകളും എല്ലാം ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് നിവേദനം തരികയും ചെയ്തിരുന്നു.